നമസ്കാരം നക്ഷത്ര വോയിസിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം സ്നേഹത്തിന്റെയും സമൃദ്ധിയുടെയും കരുണയുടെയും മൂർത്തിയാണ് നമ്മുടെ കണ്ണൻ ശ്രീകൃഷ്ണ ഭഗവാൻ ഭക്തിയുടെ ആഴം മാത്രം മതി വഴിപാടുകളുടെ ഭാരമില്ലാതെ തന്നെ മനസ്സ് സമർപ്പിച്ചാൽ ഭഗവാൻ സ്വയം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദേവനാണ് ശ്രീകൃഷ്ണൻ എന്നാൽ നമ്മുടെ വീട്ടിൽ ശ്രീകൃഷ്ണന്റെ ചിത്രം അല്ലെങ്കിൽ വിഗ്രഹം നാം സൂക്ഷിക്കുന്ന വിധി തന്നെയാണ് അവിടെ ഒഴുകുന്ന ഐശ്വര്യത്തെയും സമാധാനത്തെയും നിർണയിക്കുന്നത് വാസ്തുപ്രകാരം ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം എവിടെ വെക്കണം ഏത് ദിശയിലാണ് അനുഗ്രഹം ഇരട്ടിയാകുന്നത് എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ അറിയാതെ ദോഷമായി മാറും ഇന്നത്തെ ഈ വീഡിയോയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് അതിനുള്ള ഉത്തരങ്ങൾ നമുക്ക് നൽകി അനുഗ്രഹിക്കുന്നത് വീഡിയോയിലേക്ക് കടക്കുന്നതിനു മുൻപായി ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ നക്ഷത്ര വോയിസ് ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കടുത്ത ഭക്തർ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ദേവൻ ശ്രീകൃഷ്ണ ഭഗവാനാണ് എന്നുണ്ടെങ്കിൽ ആ കമൻ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക എത്രത്തോളം ശ്രീകൃഷ്ണ ഭക്തർ ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയുവാൻ കഴിയുന്നതാണ് ഭഗവാന്റെ ഒരു പ്രധാനപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത് എല്ലാവരുടെയും വീട്ടിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു വിഗ്രഹമെങ്കിലും ഉണ്ടാകും എന്നുള്ളതാണ് വിഷു പോലുള്ള വിശിഷ്ട അവസരവേളകളിൽ നമ്മൾ ഈ ചിത്രങ്ങൾ അല്ലെങ്കിൽ ഈ വിഗ്രഹവും ഒക്കെ ഉപയോഗിക്കുന്നതുമാണ് നിത്യവും ശ്രീകൃഷ്ണ വിഗ്രഹത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തുന്നവരും ഒരുപാട് ഉള്ളതാണ് ഒരു ചിത്രമെങ്കിലും ഇല്ലാത്ത ശ്രീകൃഷ്ണ ചിത്രമെങ്കിലും ഇല്ലാത്ത വീട് നമുക്ക് കണ്ടെത്താൻ തന്നെ കേരളക്കരയിൽ സാധിക്കില്ല എന്നുള്ളതാണ് അത്രത്തോളം നമ്മളുമായിട്ട് ചേർന്ന് പ്രത്യേകിച്ച് നമ്മൾ മലയാളികളുടെ മനസ്സും നമ്മുടെ ജീവിതവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന നമ്മളിൽ ഒരാളായി തന്നെ നിൽക്കുന്ന ദേവനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ അപ്പോൾ നമ്മുടെ വീട്ടിൽ ശ്രീകൃഷ്ണ ചിത്രം അല്ലെങ്കിൽ വിഗ്രഹമൊക്കെ എവിടെയാണ് സൂക്ഷിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ആദ്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ വീടിന്റെ വടക്ക് കിഴക്കേ ദിക്കിൽ ശ്രീകൃഷ്ണ വിഗ്രഹം സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്ന് പറയുന്നത് വീടിന്റെ വടക്ക് കിഴക്കേ ദിക്കിൽ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ഉത്തമ ദർശനം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ കിഴക്കോട്ട് ദർശനമായിട്ട് വെക്കാം അതല്ലേ എന്നുണ്ടെങ്കിൽ പടിഞ്ഞാറോട്ട് ദർശനമായിട്ടും വയ്ക്കാം ഇത് രണ്ടും ഉത്തമമാണ് പടിഞ്ഞാറോട്ട് വയ്ക്കുന്നതും വളരെ നല്ലതാണ് കിഴക്കോട്ട് വയ്ക്കുന്നതും വളരെ നല്ലതാണ് മറ്റു ദിശകൾ യാതൊരു കാരണവശാലും തെക്ക് ദിശയിലേക്ക് വെക്കാൻ പാടില്ല എന്നുള്ളതാണ് എന്തൊക്കെ പ്രശ്നമുണ്ടായാലും തെക്കോട്ട് ദർശനമായിട്ട് ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കാൻ പാടില്ല വാസ്തുപരമായിട്ട് അത് വലിയ ദോഷമാണ് നമ്മളുടെ വീട്ടിൽ ഒരുപാട് ദുരിതങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ് അതുപോലെ തന്നെ വടക്കോട്ടും സാധാരണയായിട്ട് ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കാൻ പാടില്ല അനുയോജ്യം കിഴക്കോട്ട് ദർശനമായിട്ട് വെക്കാം അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് ദർശനമായിട്ടും വെക്കാവുന്നതാണ് ഈ വിഗ്രഹം വെക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ചിത്രങ്ങൾ വെക്കുന്ന സമയത്ത് ഒരിക്കലും കൂളിമുറിയുടെ ചുവരിൻ്റെ ഭാഗത്തായിട്ട് കുളിമുറിയുടെ ചുവരിന് പിന്നിലെ പുറകിൽ വരുന്നത് അല്ലെങ്കിൽ പിന്നിൽ വരുന്നത് പോലെ അത് ബാക്ക്ഗ്രൗണ്ടായിട്ട് വരുന്നത് പോലെ ഒരു കാരണവശാലും വിഗ്രഹമോ ചിത്രമോ വയ്ക്കാൻ പാടില്ല അതുപോലെ തന്നെയാണ് ബെഡ്റൂമിൻ്റെ മതിലിലും ഇത്തരത്തിൽ അല്ലെങ്കിൽ ഭിത്തിയിലും ഇത്തരത്തിൽ വെക്കാൻ പാടില്ല എന്നുള്ളതാണ് ഈ രണ്ട് കാര്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാവുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞത് ഏറ്റവും വെക്കാൻ ഉത്തമമായിട്ടുള്ളത് വടക്ക് കിഴക്കേ ദിക്ക് എന്ന് പറഞ്ഞത് അതാണ് ഏറ്റവും ഐശ്വര്യവും ഏറ്റവും എല്ലാ തരത്തിലും സമൃദ്ധിയും വന്നു ചേരുന്ന ഒരു ദിക്ക് എന്ന് പറയുന്നത് അതിൻ്റെ എന്ന് പറയുന്നത് ഒരു വീട്ടിലേക്കുള്ള എല്ലാ ഊർജവും സൂര്യപ്രകാശവും പോസിറ്റീവ് എനർജിയും വന്നു നിറയുന്ന ദിക്കാണ് ഈശാന കോണ് അഥവാ വടക്ക് കിഴക്കേ ദിക്ക് എന്ന് പറയുന്നത് അപ്പോൾ ആ ഒരു ദിക്കിൽ ഭഗവാനിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ചിത്രം ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ വരുന്ന സൂര്യരശ്മികൾ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്ന സൂര്യരശ്മികളും പോസിറ്റീവ് ഊർജവും എല്ലാം ഭഗവാനിലേക്കാണ് വന്നു തട്ടുന്നത് അപ്പോൾ അതാ വീടിനും ആ ചിത്രം ഇരിക്കുന്നത് അല്ലെങ്കിൽ ആ വിഗ്രഹം ഭവനത്തിനും ആയിരം മടങ്ങ് പ്രകാശമായി ആയിരം മടങ്ങ് ഐശ്വര്യമായി ആ സമൃദ്ധി വന്ന് നിറയും എന്നുള്ളതാണ് വിശ്വാസം അതുകൊണ്ടാണ് ഈ പറയുന്ന വടക്ക് കിഴക്കേ ദിക്കിൽ വെക്കണമെന്ന് പറയുന്നത് ഈ വിഗ്രഹമോ ചിത്രമോ വെക്കുന്ന സമയത്ത് എപ്പോഴും നമ്മളുടെ ഒരു വ്യക്തിയുടെ ഒരു മുഖത്തിന് നേരെയായിട്ട് വരുന്ന ഉയരത്തിൽ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള സ്റ്റൂളോ അല്ലെങ്കിൽ പീഠമോ മറ്റു കാര്യങ്ങളോ വെച്ച് വെക്കുന്നതാണ് എപ്പോഴും ഉത്തമം ഒരു കാരണവശാലും വെറും തറയിൽ നിലത്ത് ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കരുത് എന്നുള്ളതാണ് തറയിൽ വെക്കരുത് വെറും നിലത്ത് വെക്കരുത് ആ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കണം അതുപോലെ തന്നെ ഒരുപാട് പൊക്കത്തിൽ ആൾപൊക്കത്തിനു മുകളിൽ ഒരുപാട് ഉയരത്തിൽ കയറ്റത്തിനും ഇത്തരത്തിൽ വിഗ്രഹങ്ങൾ വെക്കരുത് എന്നുള്ളതാണ് എപ്പോഴും നമ്മളുടെ ഒരു നെഞ്ചിനും ഒരു തലയ്ക്കും തലയ്ക്കുമൊപ്പമുള്ള ആ ഒരു നീളം അളവിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ദിശ പറഞ്ഞു അതുപോലെ തന്നെ വെക്കേണ്ട ദിശ പറഞ്ഞു പൂജാമുറിയിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ പൂജാമുറി ഈ പറയുന്ന വടക്ക് കിഴക്കേ മൂലയ്ക്കല്ല മറ്റേതെങ്കിലും സ്ഥാനങ്ങളിലാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ പൂജാമുറിയിൽ വെക്കുന്നതിൽ തെറ്റില്ല പൂജാമുറിയിലാണെങ്കിൽ പോലും ദർശനം ശ്രദ്ധിക്കണം ദർശനം നിർബന്ധമാണ് കിഴക്കോട്ട് അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് ദർശനമായിട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത് ശ്രീകൃഷ്ണ വിഗ്രഹവും ശ്രീകൃഷ്ണ ചിത്രവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചത് കൊണ്ട് മറ്റൊരു കാര്യം കൂടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല മറ്റൊന്നുമല്ല ശ്രീകൃഷ്ണ വിഗ്രഹം സൂക്ഷിക്കുന്ന വീടുകളിൽ ചിത്രത്തോടൊപ്പം ഭഗവാനുമായി ബന്ധപ്പെട്ട് ഓടക്കുഴൽ അതുപോലെ തന്നെ നമുക്ക് മയിൽപീലി മഞ്ചാടിക്കുരു അല്ലെങ്കിൽ കുന്നിക്കുരു ഇതൊക്കെ ഭഗവാന്റെ മുന്നിൽ വെക്കുന്നത് സർവ ഐശ്വര്യം കൊണ്ടുവരും എന്നുള്ളതാണ് വിശ്വാസം ഓടക്കുഴൽ വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത്തരത്തിൽ നമുക്ക് ഒരുപാട് സന്തോഷം ആ വീട്ടിൽ നിലനിന്നു പോകും എന്നുള്ളതാണ് വിശ്വാസം അതുപോലെ മയിൽ ഫേലി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അപകടങ്ങളൊക്കെ ഒഴിഞ്ഞു നിൽക്കും എന്നുള്ളതാണ് വിശ്വാസം അപ്പോൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഈ പറഞ്ഞ വസ്തുക്കളൊക്കെ പൂജാമുറിയിൽ ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ അല്ലെങ്കിൽ ഭഗവാന്റെ ഈ പറയുന്ന വിഗ്രഹത്തിനു മുന്നിൽ വയ്ക്കുന്നത് സർവ ഐശ്വര്യദായകമാണ് നിങ്ങളുടെ വീട്ടിൽ അത്തരത്തിലൊക്കെ വച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താവുന്നതാണ് എന്തൊക്കെ കാര്യങ്ങളാണ് വെച്ചിട്ടുള്ളത് എന്നുള്ളത് അതുപോലെ തന്നെ കൃഷ്ണന്റെ പ്രതിമ എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് തരത്തിൽ നമുക്ക് പറയാൻ സാധിക്കും ഒന്ന് ഓടക്കുഴൽ പുല്ലാംകുഴൽ ഏന്തി നിൽക്കുന്ന ശ്രീകൃഷ്ണൻ ഭഗവാൻ ഈ ഭഗവാന്റെ സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും കുടുംബ കുടുംബഐക്യത്തിന്റെയും ഒക്കെ പ്രതീകമായിട്ടാണ് പറയപ്പെടുന്നത് അതേസമയം ഉണ്ണിക്കണ്ണനെ വെക്കുന്നവരുമുണ്ട് ഉണ്ണിക്കണ്ണന്റെ വിഗ്രഹമു ചിത്രങ്ങളും ഒക്കെ വയ്ക്കുന്നവരുമുണ്ട് വീട്ടിൽ കുഞ്ഞുങ്ങൾ കുട്ടികളൊക്കെ ഉണ്ട് വളർന്നു വരുന്ന മക്കളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഉണ്ണിക്കണ്ണന്റെ ചിത്രവും അതുപോലെ തന്നെ ഉണ്ണിക്കണ്ണന്റെ വിഗ്രഹവും വെക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ലതാണ് എന്നാണ് പറയുന്നത് ബാലിഷ്ടകൾ ഒക്കെ നീങ്ങി നിൽക്കാനും എല്ലാ രീതിയിലുമുള്ള അഭിവൃദ്ധി ഉണ്ടാകുവാനും അവർക്ക് ജീവിത വിജയത്തിലേക്കും അല്ലെങ്കിൽ അവരുടെ വിദ്യാ വിജയത്തിലേക്കും ഒക്കെ കാലെടുത്ത് വെക്കാനുള്ള എല്ലാ ഐശ്വര്യവും ഉണ്ടാകും ഉണ്ണിക്കണ്ണൻ്റെ പ്രതിമയോ ചിത്രങ്ങളോ ആണ് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ പശിക്കുട്ടിയുമായിട്ട് നിൽക്കുന്ന ഒരു കൃഷ്ണരൂപം ഉണ്ട് അപ്പോൾ അത്തരത്തിലുള്ള കൃഷ്ണരൂപമാണ് വെച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ധനപരമായിട്ട് വലിയ ഉയർച്ച ഉണ്ടാകും കാലികളെ ളെമിക്കുന്ന കണ്ണൻ അല്ലെങ്കിൽ അശുക്കിടാവുമായിട്ട് നിൽക്കുന്ന കണ്ണൻ അത്തരത്തിലുള്ള വിഗ്രഹങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും അതാണ് നമ്മൾ വെക്കുന്നത് എന്നുണ്ടെങ്കിൽ ധനപരമായിട്ടുള്ള വരവ് വളരെയധികം വർദ്ധിപ്പിക്കുകയും ധനപരമായിട്ട് ഒരുപാട് സമൃദ്ധിയിലേക്ക് നമ്മുടെ കുടുംബം ഉയരുകയും ചെയ്യും എന്നുള്ളതാണ് വിശ്വാസം ഏത് വിഗ്രഹമായാലും ഞാൻ ഈ പറഞ്ഞ ആ ഒരു സ്ഥാനവും അതുപോലെ തന്നെ ദർശനവും വളരെയധികം അർഹിക്കുന്നതാണ് ഭഗവാന് ഇത്തരത്തിൽ ചിത്രവും കാര്യങ്ങളുമൊക്കെ സൂക്ഷിക്കുന്നവർ ഉണ്ട് എന്നുണ്ടെങ്കിൽ മാസത്തിൽ എല്ലാ രോഹിണിനാളിലും പാൽപായസമൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതാണ് വീട്ടിൽ തന്നെ പാൽപായസം ചെയ്ത് ഭഗവാന്റെ മുന്നിൽ വെച്ച് ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് ഭഗവാന്റെ അനുഗ്രഹം നേടുന്നത് സർവ ഐശ്വര്യങ്ങളും കൊണ്ടുവരും അതുപോലെ തന്നെ കഴിയുമെങ്കിൽ താമരപ്പൂവൊക്കെ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ഭഗവാൻ സമർപ്പിച്ച് ഏകാദശി നാളുകളിൽ എങ്കിലും ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമാണ് എന്നാണ് പറയുന്നത് അപ്പോൾ പാൽപായസം രോഹിണി നക്ഷത്രത്തിൽ സമർപ്പിക്കാം താമരപ്പൂ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ താമരപ്പൂ ഈ പറയുന്ന കണക്ക് ഏകാദശി നാളുകളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹവും കൂടെ വന്ന് ഭഗവാൻ സഹായിക്കും കൂടെ ഉണ്ടാകും എപ്പോഴും അത്രയ്ക്ക് സ്നേഹനിധിയാണ് നമ്മുടെ കണ്ണൻ എന്ന് പറയുന്നത് അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കൂ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ അപ്പോൾ ഇത്രയുമുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നക്ഷത്ര പോയി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം